പുരുഷന് പ്രണയിക്കാൻ അറിയില്ല എന്ന കമൻറ്റോടുകൂടിയാണ് സോഷ്യൽ മീഡിയയിൽ മീര തരംഗമാവുന്നത്. എന്തെങ്കിലും ഒരു വിഡ്ഢിത്തം പറയുകയും അത് ആളുകളെ ഇക്കിളിപ്പെടുത്തുകയും ചെയ്യാം എന്നുള്ള ഒരു കാര്യം മീര സ്ഥിരമായി പരീക്ഷിക്കുകയാണ്. തന്നെ ഭരിക്കുന്ന പാട്രിയാർക്കിക്കലായ ഒരു വ്യവസ്ഥയ്ക്കുള്ളിലാണ് താൻ നിൽക്കുന്നത് എന്ന് മനസ്സിലാക്കുന്ന ഒരാൾ അതിൽ നിന്ന് പുറത്തു കടക്കാനാണ് ശ്രമിക്കുന്നത്. മീര ഈ കാര്യങ്ങളെ പരിശോധിക്കുന്നത് കേട്ടാൽ ഈ 40 കഴിഞ്ഞ സ്ത്രീകൾ തൻ്റെ ഭർത്താവിൻ്റെ കണക്കെടുക്കുമ്പോൾ കുറ്റങ്ങൾ കണ്ടുപിടിക്കുന്നത് പോലെ ചില കാര്യങ്ങളെ കണ്ടെത്തുകയാണ് പുരുഷനിൽ. പുരുഷാധിപത്യ സമൂഹത്തിനകത്തെ പുരുഷനേക്കാൾ കൂടുതൽ അശ്ലീലമായ, കൂടുതൽ മോശമായി വളർന്നിട്ടുള്ള ഒരു സംവർഗമാണ് സ്ത്രീ എന്ന് പറയുന്നത്. ഫെമിനിസം അതിൻ്റെ ഉത്ഭവകാലം മുതൽ ഇങ്ങോട്ട് പരിശോധിച്ചാൽ വളരെ വിപ്ലവകരമായ ആശയങ്ങൾക്കും അതുപോലെയുള്ള ചിന്തകൾക്കും അത് വഴി തുറന്നിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ അതൊരു തരം പുരുഷ വിദ്വേഷത്തിൻ്റെ തലത്തിലാണ് നിൽക്കുന്നത്. മീരയുടെ നോവലുകളിലെ ഇത്തരം ഈ സ്ത്രീ പുരുഷ ബന്ധങ്ങളെക്കുറിച്ചൊക്കെയുള്ള, പ്രണയത്തെക്കുറിച്ചൊക്കെയുള്ള കമൻറ്റുകൾ നോക്കിയാൽ അറിയാം, ഈ സമൂഹത്തിനകത്ത് വ്യവഹരിക്കുന്ന വളരെ ഉപരിപ്ലവമായ ചില കമൻറ്റുകളാണ് അവരിതിലൊക്കെ ത്രൂ ഔട്ട് നടത്തുന്നത്. കോമൺ സെൻസിനെ മുറിച്ചു കടക്കുന്ന, സൂക്ഷ്മങ്ങളിലേക്ക് കണ്ണു തുറക്കുന്ന ഒരു ലോകത്തെ പരിചയപ്പെടുത്തുന്നതിന് മീരയുടെ എഴുത്തുകൾക്ക് സാധിക്കാതെ വരില്ല.